കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും കർത്താവിനെ ചേർന്ന് പാടി മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. അതുകൊണ്ട് നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് എപ്പോഴും ഒരുങ്ങിയിരിക്കുക. ആ കർത്താവിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടുവാൻ തക്കവണ്ണം വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ആമേൻ ഇരിക്കുന്നവരെ ചേർക്കുവാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം.
ഉണർവരുൾകയിന്നേരം ദേവാ, ആത്മതേജസ്സിനാലേ മേവാൻ. ഉണർവരുൾകയിന്നേരം ദേവാ, ആത്മതേജസ്സിനാലേ മേവാൻ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ ഉണർവരുൾകയിന്നേരം ദേവാ. താവകതുമുഖത്തിൻ ദർശനം ദാസരിൽ നൽകുക, താവകതുമുഖത്തിൻ ദർശനം ദാസരിൽ നൽകുക. ദൂതവൃന്ദം സാദരം വാഴ്ത്തിടും ആശിഷദായക. ഹല്ലേലൂയ പാടുവാൻ, അല്ലൽ പാടെ മാറ്റുവാൻ ദയ തോന്നണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ ഉണർവരുൾകയിന്നേരം ദേവാ. ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൽ മുന്നമേ, ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൽ മുന്നമേ. നാഥ നിൻ കൈകളിൽ വേലയെ ജീവിപ്പിക്കണമേ. നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ കൃപയേകണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ ഉണർവരുൾകയിന്നേരം ദേവാ.
ആദിമ സ്നേഹവും ജീവനും ത്യാഗവും മാഞ്ഞുപോയി. ആദിമ സ്നേഹവും ജീവനും ത്യാഗവും മാഞ്ഞുപോയി. ദൈവവിശ്വാസമോ കേവലം പേരിനു മാത്രമേ. വന്നാലും നിന്നാലയെ തന്നാലും ജീവാവിയെ തിരുവാഗ്ദത്തം പോൽ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ ഉണർവരുൾകയിന്നേരം ദേവാ. കാഹളനാദവും കേൾക്കുവാനാസന്ന കാലമായി. കാഹളനാദവും കേൾക്കുവാനാസന്ന കാലമായി. വാനിൽ നീ വേഗത്തിൽ ശോഭിക്കും ആത്മമണാളനായി. നിൻ വരവിൻ ലക്ഷ്യങ്ങൾ എങ്ങുമേ കാണുന്നിതാ, ഒരു കീഴണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ ഉണർവരുൾകയിന്നേരം ദേവാ. ആത്മതേജസ്സിനാലേ മേവാ ഉണർവരുൾകയിന്നേരം ദേവാ. ആത്മതേജസ്സിനാലേ മേവാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നു ഞങ്ങളിൽ ഉണർവരുൾകയിന്നേരം ദേവാ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നഹൂം പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം നമുക്ക് വായിക്കാം. യഹോവ നല്ലവനും കഷ്ട ദിവസത്തിൽ ശരണവും ആകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. ഹല്ലേലൂയ. ദൈവം തന്നെ എതിർക്കുന്നവരോട് ക്രോധവാനും ശക്തനുമാണെങ്കിലും തന്നെ ശരണമാക്കുന്നവർക്ക് അവൻ നല്ലവനും അവരെ അറിഞ്ഞ് അവർക്കായി കരുതുകയും ചെയ്യുന്നു. കാരണം യഹോവയായ ദൈവം കരുണയും കൃപയും ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയും ഉള്ളവനാണ്.
ആയതിനാൽ തനിക്കുള്ളവരെ അവൻ അറിയുന്നു. ഇന്ദ്രിയമായ അറിവല്ല, അവൻ അവരെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. അവരെ അവകാശമാക്കിയും സ്നേഹിച്ചും കൊണ്ട് അവൻ അവരെ അറിയുന്നു. അതുകൊണ്ട് ഒരു യഥാർത്ഥ വിശ്വാസി അനീതിയുമായി യാതൊരുവിധ ബന്ധങ്ങളും ഉണ്ടായിരിക്കരുത്. ഇവർ കർത്താവിൻ്റെ വകയാണ്. രക്ഷിക്കപ്പെട്ട എല്ലാവരും തങ്ങളുടെ പുതുക്കപ്പെട്ട ജീവിതത്തെ തെളിയിക്കുന്നത് സകല അനീതിയും വിട്ട് അകന്നതിനാലാണ്. അങ്ങനെ നാം ഭക്തിയിലും വിശുദ്ധിയിലും നിൽക്കുവാൻ കഴിയുമെങ്കിൽ നാം അനുഭവിക്കുന്ന കഷ്ടതയുടെയും ബുദ്ധിമുട്ടുകളുടെയും നടുവിൽ അവൻ നമ്മെ അറിയുകയും ശരണമാക്കുകയും മാത്രമല്ല, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കുകയും ചെയ്യും. ആകയാൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തോട് ഇങ്ങനെ പറയാം: ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നല്ലൊരു ചിന്തയാണ് സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്നത്. നമ്മുടെ കർത്താവ് നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്ന ഒരു നല്ല കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ കഷ്ടതയുടെ നടുച്ചുഴിയിൽ കൂടി, അല്ലെ നടുവിൽ കൂടി, കഷ്ടതയുടെ നടുവിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ, ഹല്ലേലൂയ, നിന്ദയുടെയും അപമാനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും അതെ ആ അവസ്ഥയിൽ നമ്മളായിരുന്നെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ കരുണയും കൃപയും ദീർഘക്ഷമയും മഹാദയയൊക്കെ നമ്മളോട് ഒപ്പമുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവരെ അറിയുന്ന ഒരു കർത്താവാണ്. തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് നന്നായി മനസ്സിലാക്കി, അതെ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കൃപ അവരോട് കൂടെ ഇരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്നായി മനസ്സിലാക്കിയതാണ്. നമ്മൾ സ്നേഹിക്കാതെ തന്നെ നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിച്ചു. ഹല്ലേലൂയ. നമ്മൾ കർത്താവിനെ തിരഞ്ഞെടുത്തതല്ല, കർത്താവാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, നമ്മുടെ കഷ്ടങ്ങൾ വളരെ വർദ്ധിച്ചെന്ന് പറഞ്ഞാലും വളരെയധികം പ്രതികൂലങ്ങൾ നമ്മുടെ മുന്നിൽ ഒന്നൊന്നായിട്ട് അതെ നമ്മളെ തകർക്കുവാൻ വരുമ്പോഴും ഈ തകർക്കുന്ന ഈ കഷ്ടത അനുഭവിക്കുന്ന അവസ്ഥയിലൊക്കെയും തൻ്റെ ഭക്തൻ്റെ കൂടെ ദൈവം ഉണ്ട് എന്നുള്ള ഉറപ്പ് നമുക്ക് അതേ വചനത്തിനകത്തൂടെ പല ഭാഗങ്ങൾ കൂടി ദൈവം നമ്മളെ വ്യക്തമായി മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. പത്രോസ് നന്നാ ക്ഷീണിച്ച് രാത്രി മുഴുവനും അധ്വാനിച്ച് അതേ കഷ്ടപ്പെട്ടപ്പോൾ ഹല്ലേലൂയ കർത്താവ് എന്താ ചെയ്തതെന്ന് നമുക്കറിയാം. പത്രോസിനോട് പറഞ്ഞു, എന്താണ്? വല ഇങ്ങോട്ട് വലത്തോട്ട് മാറ്റി ഇടാൻ പറഞ്ഞു. ഹല്ലേലൂയ. ആഴത്തിലേക്ക് ഇട്ടപ്പോൾ അതെ ദൈവത്തിൻ്റെ പ്രവൃത്തി പത്രോസിൻ്റെ വലയ്ക്കകത്ത് നിറഞ്ഞു കവിഞ്ഞതുപോലെ നമ്മുടെ കഷ്ടങ്ങളൊക്കെ അടുത്തിരിക്കുമ്പോൾ, നമ്മൾ വളരെയധികം പ്രതികൂലങ്ങളിൽ അതേ പ്രശ്നങ്ങളിലായിരിക്കുമ്പോൾ, നമ്മളെല്ലാ വിഷയങ്ങൾക്കും വളരെയധികം ഓടി അധ്വാനിച്ചിട്ട് ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ, നമ്മൾ കുഴഞ്ഞ് ഇരിക്കുമ്പോൾ, നമുക്കിനി ഒരു മുന്നോട്ട് ഇനി യാതൊന്നും ആലോചിക്കാനില്ല, എല്ലാം നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു കർത്താവേ എന്ന് പറയുന്ന അവസ്ഥയിൽ തകർന്നിരിക്കുമ്പോഴാണ് നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ സമാധാനിപ്പിച്ച് നമുക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നത്. ഒരിക്കൽ ശിഷ്യന്മാരെല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, അവർ വളരെയധികം പിന്നെ ക്ഷീണിച്ച് വിശന്നിരുന്നപ്പോഴാ ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെയും വെളിപ്പെട്ടത് നമുക്കറിയാം. പല മേഖലകളിലും അതെ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുന്നവരെ കർത്താവ് കൈവിടുന്ന ഒരു ദൈവമല്ല. ഒരു പ്രസവിച്ച തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നാലും കർത്താവ് നമ്മളെ അതെ പ്രസവിച്ച കുഞ്ഞിനെ തള്ള മറന്നാലും അല്ലെ അമ്മ മറന്നുപോയാലും ഹല്ലേലൂയ, ദൈവം മറക്കാത്തൊരു ദൈവമാണ്. ഒരു പെറ്റമ്മയെക്കാട്ടിലും ആർദ്രവാനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് നിങ്ങളുടെ സങ്കട അവസ്ഥയിൽ, നിങ്ങൾ ഏത് അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും ആ കടന്നു പോകുന്ന ഏത് വിഷയമാണോ നിങ്ങളുടെ മുന്നിൽ ഇപ്പം വലുതായിട്ട് കാണുന്നത്, ആ വിഷയം വളരെ പർവ്വതസമമായിക്കോട്ടെ, എന്നാലും ആ പർവ്വതസമമായ വിഷയത്തിൻ്റെ അപ്പുറത്ത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നിൽപ്പുണ്ട്. നമ്മുടെ ആ വിഷയം നമുക്ക് ഭയങ്കര വലിപ്പമായി തോന്നുമ്പോൾ നമ്മുടെ കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഞാനത് പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വിഷയം. അതുകൊണ്ട് നമ്മുടെ വിഷയത്തെ, പർവ്വതസമമായ വിഷയത്തെ കാണാതെ ആ വിഷയത്തെ പരിഹരിക്കാൻ കഴിവുള്ള ഒരു സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ആ ദൃഢനിശ്ചയമാണ് നമ്മളെ അതെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിഷയത്തിനൊരു മറുപടി ലഭിക്കാൻ തക്കവണ്ണം നമ്മളെ ബലപ്പെടുത്തി ശക്തീകരിച്ച് ആ വിഷയത്തിൻ്റെ മേൽ അത്ഭുതം ചെയ്യുന്നത്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്നുള്ളത് സത്യമായൊരു കാര്യമാണ്.
അതുകൊണ്ട് നമുക്ക് ഏത് വിഷയമായിക്കോട്ടെ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്, ആ വിഷയത്തിൻ്റെ മുന്നിൽ ദൈവത്തോട് പറ, കർത്താവേ, അങ്ങ് എൻ്റെ സങ്കേതവും ബലവുമാണ്, കഷ്ടങ്ങൾ അങ്ങ് ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്ന ദൈവമാണല്ലോ. ഞങ്ങളുടെ ഭാരപ്പെട്ട ഈ വിഷയം നിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കുകയാണ്. നിനക്ക് കഴിയാത്ത എൻ്റെ അടുക്കൽ കൊണ്ടുവരാനല്ലേ കർത്താവെ പറഞ്ഞത്. ഞങ്ങൾക്ക് കഴിയാത്ത ആ ഭാരമേറിയ വിഷയം നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം എനിക്കൊരു ആശ്വാസം അതിനകത്ത് തരണമേ. ഇന്ന് ഞാൻ സങ്കടപ്പെടുന്ന, ഇന്ന് ഞാൻ പ്രതികൂലമായിരിക്കുന്ന, ഇന്ന് എനിക്കിനിയും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്നെൻ്റെ മനസ്സിൽ എപ്പോഴും എന്നെ ചിന്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിഷയത്തെ ഞാൻ നിൻ്റെ കയ്യിൽ ഭരമേൽപ്പിക്കുക കർത്താവേ എന്ന് ഹൃദയം തുറന്ന് പറഞ്ഞാട്ട് ദൈവം ഇന്ന് ഒരു മറുപടി തരുന്ന ദിവസമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ കർത്താവിൻ്റെ ആ കരുണയുള്ള കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആ ദൈവത്തിന് സകലവും കഴിയും. ചിലപ്പോൾ ചില വ്യക്തികൾ പറയാം, നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് സൗഖ്യമുണ്ടാകുമോ? നീ പിന്നെ ഹോസ്പിറ്റലിൽ പോയി അത് ചികിത്സിക്ക്, അല്ലെങ്കിൽ നിൻ്റെ ഈ അസുഖത്തിനൊരു ഭേദം വരണമെങ്കിൽ നിന്നെ ദൈവത്തിനെ കൊണ്ട് കഴിയത്തൊന്നുമില്ല, നീ പോയി പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് നീ ഫലമൊന്നും ഉണ്ടാകത്തില്ല എന്ന് പലരും ഒരു ദിവസം ഒരു വശത്തൂടെ നമുക്ക് പറയാം. ഒരു വശത്ത് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമാണ്, എങ്കിലും ഹല്ലേലൂയ രോഗിക്കും വൈദ്യനെ കൊണ്ട് ആവശ്യമാണ്. വൈദ്യനും പല പ്രാവശ്യം പറയാറുണ്ട്, ഇനി ഞങ്ങളെ കൊണ്ടൊന്നും കഴിയത്തില്ല, നിങ്ങൾ ഇനി ദൈവത്തിൽ ആശ്രയിക്ക്, ദൈവത്തിനെ കൊണ്ടേ അത് ചെയ്യാൻ കഴിയത്തുള്ളെന്ന് എത്രയോ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ആ ഡോക്ടർക്ക് കഴിയാത്തത് ആ ഡോക്ടർക്ക് ചെയ്യുവാൻ എൻ്റെ പരമാവധി ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവത്തെ കൊണ്ട് കഴിയാത്തതൊന്നുമില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് വിടുവിച്ച നമ്മുടെ കർത്താവ്, യേശു കർത്താവ് വരുന്നതിന് മുമ്പ് യഹോവയായ ദൈവം ഹല്ലേലൂയ ജനത്തിലേക്ക് ഇറങ്ങി വന്ന് അവരെ സൗഖ്യമാക്കിയ പല സന്ദർഭങ്ങളുണ്ട്. പ്രവാചകന്മാരെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് അതേ സൗഖ്യങ്ങൾ നടന്നിട്ടുണ്ട്, ശൂന്യതകൾ മാറിയിട്ടുണ്ട്, നിന്ദകളും പരിഹാസങ്ങളും ഒറ്റപ്പെടലുകളും ഒക്കെ മാറ്റുവാൻ തക്കവണ്ണം പ്രവാചകന്മാരെയും അതേ കർത്താവിൻ്റെ ശിഷ്യന്മാരെയും കർത്താവ് ശക്തമായി നിന്ന് ശുശ്രൂഷിച്ച സമയങ്ങളൊക്കെയുണ്ട്. ഇന്ന് ഞാനിതൊക്കെ പറയുവാൻ കാരണം, പല സന്ദർഭങ്ങളിലും രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഹല്ലേലൂയ എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന അവസ്ഥയിൽ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എല്ലാം ദിവസം എണ്ണിക്കഴിയുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിലേക്ക് കൊടുക്കുക. ഈ ശരീരത്തെയും അതേ ശരീരത്തിലുള്ള ദേഹത്തിലുള്ള സകല ഓർഗൻസിനെയും സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. നമ്മുടെ അകത്തും പുറത്തുമുള്ള സകല അവയവങ്ങളെയും, അതായത് നമ്മളെ ഭയങ്കരവും അതിശയകരവുമായി നിർമ്മിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് അത് ഡോക്ടറുടെ ഡോക്ടറാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഇന്ന് ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെട്ട് കഷ്ടം അനുഭവിച്ച് രോഗിയായിരിക്കുന്ന ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ദൈവസന്നിധിയിലേക്ക് അത് കൊടുക്ക്. ആ വിഷയം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്, ഏത് അവയവത്തിലെ മേലാണോ അത് ഇല്ലാതായത്, അല്ലെങ്കിൽ ആ അവയവത്തിൽ എന്തേലും രോഗം ബാധിച്ച് അതിനി ആ അവയവം ഒന്നിനും കൊള്ളത്തില്ല, ഇനി ദിവസം നോക്കിയിരിക്കുകയാണെങ്കിൽ ആ അവയവത്തെ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൻ്റെ അത്യന്ത ശക്തിയുടെ വ്യാപാരം, ആ കരം തൊട്ട് ആമേൻ സൗഖ്യമാക്കുന്ന യഹോവ ജീവിക്കുന്നെന്ന് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയും നമ്മൾ അനുഭവിക്കുകയും ചെയ്ത ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഞാൻ ഇത് ഇത്രയും തറപ്പിച്ച് പറയുവാൻ കാര്യം, ബൈബിളിൽ അനേക ദൈവം കർത്താവ് അനേക സൗഖ്യം നടത്തിയിട്ടുണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, അല്ലേ? പല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടില്ലേ? ശരിക്കും യഥാർത്ഥമായൊരു കർത്താവിലേക്കൊരു വിശ്വാസത്തിൽ ഞാൻ വരാൻ കാരണം എൻ്റെ തലമുറയുടെ സൗഖ്യമാണ്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ഹല്ലേലൂയ സ്തോത്രം, ഔഷധം വേണം വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കിയ ദൈവം, എൻ്റെ കുഞ്ഞിൻ്റെ അതേ മുഖം അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന പിണ്ടാകാരം പോലെ ആയപ്പോൾ ഈ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ നീ സർവശക്തനായ ദൈവമാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാണ് ആക്കാമെങ്കിൽ ഞാൻ ഈ ദൈവത്തിന് വേണ്ടി മരിക്കുന്നിടം വരെ പാടുകയും മരിക്കുന്നിടം വരെയും ഹല്ലേലൂയ നിൻ്റെ ഈ വചനവുമായി ഞാൻ ഹല്ലേലൂയ ജീവിക്കാം, ഈ വചനം പ്രഘോഷിക്കുന്നവളായി തീരാം, എൻ്റെ കുടുംബമായി അതെ ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങളെ യഹോവയെ സേവിക്കും, യേശുവിനെ സേവിക്കുമെന്നുള്ളത് ഉറച്ചു പറയുവാൻ എൻ്റെ തലമുറ ഹല്ലേലൂയ മുഖാന്തരം എനിക്കിടയായെങ്കിൽ ആ ദൈവം നിങ്ങളെയും സൗഖ്യമാക്കും. ആ ദൈവത്തിന് സകലവും കഴിയും. എന്തോ എനിക്കങ്ങനെ പറയണമെന്ന് നിങ്ങളോട് തോന്നി. അതുകൊണ്ട് സ്തോത്രം. അതിന് നമുക്ക് ഹല്ലേലൂയ എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കിയപ്പോൾ കർത്താവ് എനിക്കൊരു ഗിഫ്റ്റ് തന്നു, രോഗസൗഖ്യം. അതെ, രോഗിയെ തൊടുമ്പോൾ സൗഖ്യമാക്കുവാൻ കർത്താവ് ഒരു കൃപാവരം തന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെ സ്തോത്രം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ശക്തമായി ഇടപെടുവാനും കർത്താവ് വെളിപ്പാടുകളെ തന്നു. ഹല്ലേലൂയ. അനേക വ്യക്തികളുടെ ഭാവി കാര്യങ്ങളെ അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള അത് ഏതെങ്കിലും പ്രതികൂല പ്രതിസന്ധികൾ അവരെങ്ങനെ ആയിരിക്കും എന്നുള്ളത് നേരത്തെ അറിയിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനോട് ശക്തമായി ഇടപെടുവാൻ തുടങ്ങി. അത് ഈ യേശുവിനെ കണ്ടത് നിമിത്തമാണ്. ഹല്ലേലൂയ. അത് എൻ്റെ ഹൃദയത്തിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അകത്ത് ഞാൻ സ്ഥാപിച്ച ആ നിമിഷം മുതൽ കർത്താവ് എന്നെ ഹല്ലേലൂയ ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ കർത്താവ് എന്നെക്കൊണ്ട് ഹല്ലേലൂയ എൻ്റെ കുടുംബത്തെ കൊണ്ട് ചെയ്യിക്കുവാനിടയാങ്കിൽ നിശ്ചയമായും വിശ്വസിക്കുന്നുവെങ്കിൽ നിന്നെക്കൊണ്ടും അത് ദൈവം ചെയ്യിക്കും.
ഈ രോഗം നിന്നെ കഷ്ടപ്പെടുത്തി, ഈ രോഗം നിന്നെ കൊല്ലുവാനോ അല്ലെ ഈ രോഗം നിന്നെ ഇല്ലാതാക്കുവാനോ നീ മരിക്കുവാനോ അല്ല, പിന്നെയോ ഈ രോഗം അനേക രോഗികളെ സൗഖ്യമാക്കാനാണ് നിന്നെ ഇങ്ങനെ ഈ ഒരു രോഗിയാക്കി, ഈ ഒരു കഷ്ടത്തിലാക്കിയിരിക്കുന്നത്, ഈ ഒരു ശൂന്യതയിൽ നീ ആയിരിക്കുന്നത്, ഈ ഒരു കാരാഗ്രഹവാസമായിരിക്കുന്നത്, ഈ ഒരു പ്രതിസന്ധിയിൽ, ഈ പ്രതികൂലത്തിൽ നീ ആയിരിക്കുന്നത്. എന്തായിക്കോട്ടെ, ഏത് ശൂന്യതയിൽ കൂടിയാണോ നീ കടന്നു പോകുന്നത്, ആ ഒരു ശൂന്യതയിൽ കൂടി കടന്നു പോകുന്നത് നിന്നെ കൊല്ലുവാനോ നിന്നെ ഇല്ലാതാക്കുവാനോ നീ തകർന്നു പോകുവാനോ അല്ല, പിന്നെയോ അനേക തകർന്നവരെ പണിയാനാണ് നിനക്ക് ഈ കഷ്ടം വന്നിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ എൻ്റെ യേശുവിന് കഴിയാത്തതൊന്നുമില്ല. ഒരു കാര്യമുണ്ട് ദൈവത്തിൻ്റെ പൈതലേ, നമുക്ക് ദൈവം സൗജന്യമായി തന്ന രോഗസൗഖ്യം നമുക്ക് സൗജന്യമായി തന്നത് സൗജന്യമായി കൊടുക്കുക. ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾക്ക് ദൈവം തന്ന സൗഖ്യം ഞങ്ങൾ മറ്റുള്ളവരുടെ കൈമേൽ അല്ലെ ശരീരത്തിൻ്റെ മേൽ കൈവെക്കുമ്പോൾ അവർക്ക് സൗഖ്യം കൊടുത്തിട്ടുണ്ട്. കാരണം പിതാവിൽ നിന്ന് വന്ന സൗഖ്യം ഞങ്ങൾ കൂടി ഇമ്പാർട്ട് ചെയ്ത് അവർ സൗഖ്യമാക്കിയിട്ടുണ്ട്. സിജി എന്ന് പറയുന്ന ഒരു വ്യക്തി ഹല്ലേലൂയ സൗഖ്യം കൊടുക്കുന്ന ആളല്ല. ദൈവത്തിൽ നിന്ന് വന്ന ശക്തി എന്നെ ഒരു ഉപകരണമാക്കി ദൈവം തീർത്തു. അതുകൊണ്ട് അവർക്ക് സൗഖ്യം സംഭവിച്ചു. ഹല്ലേലൂയ. രോഗികൾക്ക് പല കഷ്ടത്തിൽ കൂടി കടന്നുപോയവരെ ദൈവം സൗഖ്യമാക്കാൻ ഉപയോഗിച്ചുവെങ്കിൽ അത് സൗജന്യമായി തന്നതാണ്. അത് സൗജന്യമായി ഞങ്ങൾ കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിച്ചു. ഹല്ലേലൂയ. ഔദാര്യമായി തന്നത് ഔദാര്യമായി കൊടുക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപയാലാണ് ഞങ്ങൾക്കൊക്കെ സൗഖ്യം തന്നതെങ്കിൽ ഞങ്ങളത് ദൈവത്തിൻ്റെ കൃപയാൽ മറ്റുള്ളവർക്കൂടെ ഉള്ളതാണ് ആ സൗഖ്യമാക്കുവാനുള്ള കൃപാവരം. അങ്ങനെയെങ്കിൽ നമ്മുടെ സഹജീവികൾ കഷ്ടമനുഭവിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിച്ച് അവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം അവരോട് സമാധാനമായിട്ടിരിക്കുക, ഞാനും ഈ കഷ്ടത്തിൽ കൂടെ പോയതാ, നിങ്ങൾ ഭാരപ്പെടണ്ട എന്ന് പറയുവാൻ തക്കവണ്ണം ഹല്ലേലൂയ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഇന്ന് പകൽക്കാലം നിങ്ങളുടെയും ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഏത് കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു ദൈവ പൈതലാണോ നീ, ദൈവത്തിൻ്റെ കൃപ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തെക്കുറിച്ച് ഒരു നല്ല അല്ലെ ദൈവത്തിൽ നീ ആശ്രയിക്കുകയും ദൈവത്തോടു കൂടെ നീ നടക്കുകയും ദൈവത്തെ മാത്രം ശരണമാക്കുകയും ചെയ്യുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും ദൈവം നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അതാ പറഞ്ഞത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു പറഞ്ഞ ദൈവത്തോട് കൂടെ നടക്കുന്ന പൈതലിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, വേദനിക്കണ്ട, വിഷമിക്കണ്ട. ആരും നിന്നെ സഹായിക്കാനില്ലെങ്കിലും, ആരും നിന്റെ കൂടെ ഇല്ലെങ്കിലും, ആമേൻ, പ്രസവിച്ച തള്ള പോലും നിന്റെ കൂടെ ഇല്ലെങ്കിലും നീ വിഷമിക്കണ്ട. നിന്റെ കൂടെ ഉള്ളവൻ, അതേ ഉയരത്തിലുള്ള ഒരു കർത്താവ് നിന്റെ കൂടെയുണ്ട്.
ആ കർത്താവിൻ്റെ അത്രയും ആർക്കും നിന്നെ സഹായിക്കാൻ കഴിയത്തില്ല. നിന്നെ സഹായിക്കാമെന്ന് നിന്നോട് പറഞ്ഞ എല്ലാ വ്യക്തികളും കൈമലർത്തിയപ്പോൾ നീ പ്രതീക്ഷിച്ച, ഹല്ലേലൂയ, വളരെ പ്രതീക്ഷിച്ച ചില വ്യക്തികൾ കാണും. അവർ നിന്നെ പല സാഹചര്യങ്ങളിലും മാറിപ്പോയപ്പോൾ നിന്നെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, നന്മ ചെയ്യുന്ന, നിന്നെ കരുതുന്ന, നിന്റെ എല്ലാ വിഷയങ്ങളെയും ഉള്ളതുപോലെ അറിയുന്ന ഒരു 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 സർവശക്തനായ ദൈവം ഉയരത്തിലുണ്ട്. ആ ദൈവത്തിൽ നമുക്കിന്ന് പകൽക്കാലം പൂർണ്ണമായി ആശ്രയിക്കാം. നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ ആ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. കർത്താവെ, ഇന്ന് ഞാൻ കടന്നു പോകുന്ന വിഷയം എൻ്റെ കർത്താവിന് അത് ആ വിഷയത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ആ വിഷയത്തെക്കാൾ എൻ്റെ ദൈവം അധികം അധികം മതിയായവനാണ്. ആ ദൈവം എനിക്ക് വേണ്ടി ഇന്ന് എഴുന്നേൽക്കും, ഇന്ന് സമാപ്തി കുറിക്കും, എൻ്റെ വിഷയത്തിൻ്റെ മേലൊരു സമാപ്തി കുറിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ എന്ന് പറ. ഇന്ന് പകൽക്കാലം നിൻ്റെ വിഷയത്തിന് ദൈവം ഒരു അത്ഭുത വിജയം അത് നിനക്ക് കൈവരിക്കുവാൻ തക്കവണ്ണം ദൈവം നിന്നെ സഹായിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അല്പസമയം കർത്താവെ നിന്റെ വചനവുമായി ഇരിപ്പാൻ ദൈവം കൃപ തന്നു. നിന്റെ കർത്താവെ കുഞ്ഞുങ്ങൾ കേട്ടുകൊണ്ടിരുന്ന നിന്റെ മക്കളുടെ മേലെ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സഹായിക്കണമേ. ആരും ആശ്രയിപ്പാനില്ലാതെ, ആരോടും വേദനയെ തുറന്നു പറയുവാൻ കഴിയാതെ, ഭാരത്തോടും പ്രയാസത്തോടും ഒറ്റപ്പെടലോടും നിന്ദയോടും പരിഹാസത്തോടും ആയിരിക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അവരുടെ ഏത് വിഷയമായിക്കോട്ടെ, സാമ്പത്തിക ബാധ്യതയിൽ കഷ്ടത്തിൽ കൂടി പോവുകയാണോ, അതേ സ്തോത്രം, കുഞ്ഞുങ്ങളെക്കുറിച്ച് ഭാരപ്പെടുകയാണോ, മാതാപിതാക്കളെ ഓർത്ത് ഭാരപ്പെടുകയാണോ, തലമുറകളെ ഓർത്ത് ഭാരപ്പെടുകയാണോ, ഹല്ലേലൂയ, ജോലിയുടെ വിഷയത്തിലാണോ, വിവാഹത്തിൻ്റെ വിഷയത്തിലാണോ, ഏത് വിഷയത്തിലായിക്കോട്ടെ നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെട്ട് അതേ രോഗസൗഖ്യം കിട്ടാതെ ഭാരപ്പെട്ടിരിക്കുകയാണോ, ഏത് വിഷയത്തിലായിരുന്നാലും കർത്താവേ സ്തോത്ര, ഹല്ലേലൂയ, ഒരു വസ്തു വാങ്ങിച്ചിട്ട് അതിലൊരു വീട് വെക്കണമെന്ന് പല നാളുകളായി വർഷങ്ങളായി ആഗ്രഹിച്ചിട്ട് ഒരു വീട് വെക്കുവാൻ കഴിയാതെ വണ്ണം അത് ശൂന്യ അവസ്ഥയിൽ കൂടി പോവുകയാണെങ്കിൽ അമ്മേ പത്രോസിന്റെ വലയെ നിറച്ച ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം വെളിപ്പെട്ട് അമ്മേ സ്തോത്രം അവരുടെ ശൂന്യതകളെ മാറ്റി ഒരു നിറവിൻ്റെ അമ്മേ നിറവ് അവരുടെ മേൽ വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആശ്വാസവും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊടുക്കണമേ. അങ്ങ് ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തയുള്ള നല്ല ദൈവമാകയാൽ നിന്റെ കുഞ്ഞുങ്ങളുടെ ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രാർത്ഥന ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ച നിന്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ശാരീരികമായി വളരെയധികം ഭാരത്തോടെ വിഷമിക്കുന്നു ആൻറ്റി. ഹല്ലേലൂയ, എനിക്ക് ഭയം വരുന്നു, ഞാൻ മരിച്ചു പോകുമോ എന്ന് തോന്നുമാർ എൻ്റെ ഇന്നർ ഓർഗൻസിനകത്തൊക്കെ പലവിധമായ പ്രതികൂലത്തിൽ കൂടി ഞാൻ കടന്നു പോകുന്നു എന്ന് പറഞ്ഞ് നിന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവേ. ഹല്ലേലൂയ, നിന്റെ മകളോട് കരുണ തോന്നണമേ പ്രാർത്ഥിക്കുന്നു. 5 വയസ്സുള്ള ഒരു പൈതൽ എറണാകുളത്ത് കർത്താവെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അത് ന്യൂമോണിയ ആയിട്ട് കർത്താവെ അങ്ങേ അറ്റം പറ്റി കിടക്കുന്നു. ഹല്ലേലൂയ, അതിന് രക്ഷയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങി ആ കുഞ്ഞിന്റെ മേൽ ആദർശകരം തൊട്ട കുഞ്ഞിനെ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ. ഹല്ലേലൂയ. ക്യാൻസർ രോഗമായി ഭാരപ്പെട്ട് കഴിയുന്ന ചില വ്യക്തി ജീവിതങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടല്ലോ. സൗഖ്യദായകനായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ വിഷയത്തെ ഏൽപ്പിക്കുകയാണ് നസറേനായ യേശുവിൻ്റെ നാമത്തിൽ. ആ പൈതൽ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവിൻ്റെ കരുണയുടെ കരം നീട്ടിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. തലമുറകൾ തന്നെ അനുസരിക്കാതെ മാതാപിതാക്കൾ വേദനയോട് ആമേ കണ്ണുനീരായിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുടുംബജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എത്ര പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാതെ ഞങ്ങൾ കഷ്ടം അനുഭവിക്കുകയാണല്ലോ, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് വെള്ളങ്ങളുടെ മേൽ ആത്മാവ് പരിവർത്തിച്ചതുപോലെ ദൈവപ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട അനവധി വ്യക്തി ജീവിതങ്ങളുണ്ടല്ലോ, അവരുടെ മേലെല്ലാം തിരുക്കരം നീട്ടി അവരെ ആമേ സകല വിഷയത്തിൻ്റെ മേലൊരു മറുപടി നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ കർത്താവെ കഷ്ടം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണമേ. ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പ് നിന്റെ മഹത്വം ഇവിടെ ഇറങ്ങണമേ. അനേക ആത്മാക്കൾ, കോടിക്കണക്കിന് ജനം വിടുവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസി സമൂഹത്തെ പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം അവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മരവിച്ച് കിടക്കുന്ന സഭകളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ഉണർവിൻ്റെ ശക്തമായ ഒരു ഉണർവ് ആ കർത്താവെ ആലയങ്ങൾക്കകത്ത് വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ശീതവാനാണോ അതുമല്ല, ഉഷ്ണവാനാണോ അതുമല്ല, ശീതോഷ്ണവാനെ ഉമിന്ന് കളയുമെന്ന് പറഞ്ഞുവെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവേ ആരെങ്കിലും അങ്ങനത്തെ മേഖലകളിൽ കൂടി പോകുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവേ നിന്റെ ശക്തി പ്രാപിച്ച് അനേക ജനത്തിന് ആശ്വാസം കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൺമോഹം, ജഡമോഹം, ജീവനത്തിലുള്ള പ്രതാപത്തിൽപ്പെട്ട് ആമേൻ ജനം വലയുവാൻ നീ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലോകത്തിൻ്റെതായ മോഹങ്ങളിലും ലോകത്തിൻ്റെതായ കർത്താവേ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലും പെട്ടുപോകാതെ വിശ്വാസി സമൂഹമായിക്കോട്ടെ, ആമേ സ്തോത്ര, കർത്തൃവേല ചെയ്യുന്നവരായിക്കോട്ടെ, ആമേ സ്തോത്ര, തിരിഞ്ഞ് കർത്താവിങ്കിലേക്ക് വന്ന് അധികം സമയം ഇവിടെ ഈ പ്രവാസകാലം ഭയത്തോടും വിറയിലോടും കഴിച്ചു കൂട്ടണമെന്നുള്ള ആത്മഭയത്തോട് ജീവിപ്പാൻ തക്കവണ്ണം ദൈവമേ നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തന്മാരായ ശുശ്രൂഷകന്മാർ, അതിവേഗം ശുശ്രൂഷ ചെയ്യുന്ന, അഹോരാത്രം കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്ന കർത്തൃദാസന്മാർക്ക് വേണ്ടി, മിഷണറിമാർക്ക് വേണ്ടി, ജയിലറകളിൽ കിടക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ. ഈ കർണാടക സംസ്ഥാനത്തോട് കരുണ തോന്നി ആമേൻ ഇവിടെയുള്ള സകല മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, സകല പ്രസ്ഥാനങ്ങൾ, സകല സൊസൈറ്റികൾ, സംഘടന എല്ലാവരുടെയും മേൽ അവർ നിന്റെ ദൃഷ്ടി പതിച്ച് എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പഠിക്കുവാനെന്ന സകല കുഞ്ഞുങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കോളേജുകൾ, ഹോസ്റ്റലുകൾ, ആമേ സ്തോത്ര, ഹല്ലേലൂയ, PG ലൊക്കെ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പനും അമ്മയും ഇല്ലാതെ സങ്കടപ്പെടുന്ന മക്കളെ ഉണ്ടെങ്കിൽ അവരെ നീ അനുഗ്രഹിച്ച് അവരെ നീ കർത്താവെ ഒരു നല്ല അപ്പനും അമ്മയുമായി കർത്താവരുടെ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കണമേ എല്ലാവരുടെയും. ഹല്ലേലൂയ. ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഞങ്ങളുടെ സഹോദരവർഗ്ഗങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാരെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകളോട് ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ കർത്താവെ, ഇന്നലെ ആ കളർകോട് കർത്താവെ ആക്സിഡൻ്റായി കർത്താവെ മരിച്ചുപോയ ആ കുഞ്ഞുങ്ങളുടെ ഭവനങ്ങൾക്കകത്തൊക്കെ ഒരു സമാധാനം കൊടുക്കണമേ, സ്വസ്ഥത കൊടുക്കണമേ. ആ കുടുംബങ്ങൾ കർത്താവെ ലോകം കൊടുക്കാത്തൊരു സമാധാനം കൊണ്ട് ആ മാതാപിതാക്കളെ സഹോദരങ്ങളെ അങ്ങ് ആമേ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ചെന്നൈയുടെ പട്ടണത്തിൽ കർത്താവെ മഴയുടെ അസ്വസ്ഥതയാൽ വളരെയധികം കഷ്ടം അനുഭവിച്ച് കർത്താവെ പ്രകൃതിക്ഷോഭത്താൽ കഷ്ടത അനുഭവിച്ചതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവമേ. നാഥാ, 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. എല്ലാ സംസ്ഥാനങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. യൂറോപ്യൻ കൺട്രി, ഗൾഫ് കൺട്രികൾ, അതേ 5 ഭൂഖണ്ഡങ്ങൾ ജനവാസയോഗ്യമുള്ള എല്ലാ കർത്താവേ സ്ഥലങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും യേശുവിനെ കാണട്ടെ കർത്താവേ. നിത്യതയെന്ന ആമേ തീരത്തെത്തുവാൻ ആമേ സ്തോത്ര സകല മാനവരാശിയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അവരുടെ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തമായ കരം ചലിച്ച് അവർ നല്ലൊരു കർത്താവെ ആമേ റിസൾട്ട് അവർ കണ്ടതിനായി സ്തോത്രം ചെയ്യുന്നു. വിശ്വാസത്തോടെ അതിന് മഹത്വം കൊടുക്കുകയാണ് കർത്താവെ. ഇന്ന് പകൽക്കാൽ ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി. നിന്റെ കൃപയും സാന്നിധ്യവും ഞങ്ങളോട് കൂടെ ഇരിക്കും കർത്താവ്. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവികമായ അനുഗ്രഹത്താലും ദൈവികമായ നന്മകളാലും അതേ നിങ്ങൾ ഹൃദയത്തിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന ഏത് ഭാരപ്പെട്ട വിഷയമാണോ അതിൻ്റെ മേലെ ഒരു വലിയ ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിക്കുവാനും ഇടയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.